ഇന്ത്യയുടെ വിഖ്യാത ഗായിക ലതാ മങ്കേഷ്കർ പാടിത്തുടങ്ങുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ലതയുടെ അച്ഛൻ പണ്ഡിറ്റ് ദീനനാഥ് മങ്കേഷ്കർ സംഗീതജ്ഞനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ട്. ഇത്ര ഒരു പാട്ടുകാരനൊക്കെ ആയിരുന്നെങ്കിലും അങ്ങനെ കാര്യമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരിക്കൽ പൂനെയിലെ ഒരു ധനിക കുടുംബത്തിൽ നടന്ന സംഗീത പരിപാടിയിൽ ലതാ മങ്കേഷ്കറെ പാടാൻ ക്ഷണിച്ചു. അച്ഛനൊപ്പമാണ് ലതാ മങ്കേഷ്കർ അവിടെ എത്തിയത്. ലതയുടെ ആലാപന മാധുരിയിൽ എല്ലാവരും അങ്ങനെ ലയിച്ചിരിക്കുകയാണ്. പാട്ടിന് ശേഷം കുടുംബനാഥൻ ലതയുടെ പിതാവിൻ്റെ മുമ്പിൽ വന്ന്, താങ്കളുടെ മോളുടെ പാട്ട് വളരെ ഗംഭീരമായി, അവൾക്ക് ഒരു സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് ചില നാണയത്തുട്ടുകൾ നീട്ടി. പണ്ഡിറ്റ് ദീനനാഥിന് കോപം അടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്തു. ഞങ്ങൾ ഭിക്ഷക്കാരല്ല, ഞങ്ങൾ കലാകാരന്മാരാണ്. ഞങ്ങളുടെ കലയ്ക്ക് ഒരു വില നിശ്ചയിച്ച് ഫീസ് തരണം, ഇതല്ല വേണ്ടത് എന്ന് പറഞ്ഞ് ദീനനാഥ് ഈ കൊടുത്ത നാണയങ്ങൾ മടക്കി കൊടുത്തു. പിന്നെ അച്ഛൻ ലതയോട് പറഞ്ഞു, കലയ്ക്കൊരു മൂല്യമുണ്ട്, നിന്റെ പാട്ടിന് യോഗ്യമായൊരു തുക നീ തന്നെ ആദ്യം നിശ്ചയിക്കണം. ഈ വാക്കുകൾ ലതാ മങ്കേഷ്കറെ വല്ലാതെ അലോസരപ്പെടുത്തി. ഈ കാര്യം, ഈ അച്ഛൻ പറഞ്ഞ കാര്യം ജീവിതം മുഴുവൻ അവർ ഓർമ്മിച്ചു വെച്ചു. പിന്നീട് ഒരിക്കലും ലതാ മങ്കേഷ്കർ സൗജന്യമായി ഒരു സ്ഥലത്തും പാടിയിട്ടില്ല. മറ്റുള്ളവർ നമ്മളെ എങ്ങനെ പരിഗണിക്കണം എന്നത് നമ്മൾ തന്നെ പ്രധാനമായും ആദ്യം നിർണ്ണയിക്കണം എന്നായിരുന്നു അച്ഛൻ്റെ പക്ഷം. യോഗ്യതയുള്ള പ്രതിഫലം ആവശ്യപ്പെടുക എന്നത് പ്രൊഫഷണലിസത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ കഴിവിനനുസരിച്ച് പ്രതിഫലം ചോദിക്കാവൂ എന്നതും പ്രധാനമാണ്. നമുക്കറിയാം, ഈ സിനിമയിലും അതുപോലെ കലാലോകത്തുമൊക്കെ തന്നെ ആക്രാന്തം കയറി ആളുകൾ വാങ്ങുന്ന തുക നിങ്ങൾക്കറിയാം. മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് താങ്ങാൻ കഴിയാത്ത പ്രതിഫലം വാങ്ങുന്ന എത്രയോ താരങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഇൻഡസ്ട്രി ഇങ്ങനെ തകർന്ന് തരിപ്പണമാകാനുള്ള കാരണങ്ങളിലൊന്നും ഈ ആർട്ടിസ്റ്റുകൾ ഓരോ ദിവസവും കൂട്ടുന്ന പ്രതിഫലം തന്നെയാണ്. അതേപോലെ തന്നെയാണ് മറ്റുള്ള സംഗീത രംഗത്തും കലാലോകത്തുമൊക്കെ തന്നെ ഒരു എന്നുവെച്ചാൽ എതിരെ നിൽക്കുന്നവന് തകർന്ന തരിപ്പണമായാലും വേണ്ടില്ല, എൻ്റെ കീശ നിറയ്ക്കണമെന്ന് കരുതുന്ന കലാകാരന്മാർ ഒരുപാടുണ്ട്. അവരെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. അർഹമായ പ്രതിഫലം മാത്രമേ നമ്മൾ ചോദിക്കാവൂ, അത് ചോദിക്കുകയും വേണം. എന്നാൽ അമിത പ്രതിഫലം വാങ്ങാൻ നമ്മൾ ഒരിക്കലും ഉത്സാഹം കാണിക്കരുത്. ഈ ഒരു നല്ല ചിന്തയോടെ നമുക്ക് ഇന്നത്തെ മോർണിംഗ് ഷോ തുടങ്ങാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.